നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 2025 September മാസം 13-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി ശനിയാഴ്ച. നാളെ ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:18, അസ്തമയം വൈകിട്ട് 6:24. നാളത്തെ രാഹുകാലം ശനിയാഴ്ച നിങ്ങൾക്കറിയാം, 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാളത്തെ നക്ഷത്രവും കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നാം ഒരിക്കലും വാങ്ങാനോ കൊടുക്കുവാനോ പാടില്ലാത്ത ഒരു നക്ഷത്രമാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ബാക്കി പോലും നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുള്ള നക്ഷത്രങ്ങളുണ്ട് ജ്യോതിഷത്തിൽ, പ്രത്യേകിച്ച് 6 നക്ഷത്രങ്ങൾ. കൃത്രിക ഭാഗ്യമൂലശ്ച മക ചിത്രാച രേവതി. കാർത്തിക ഭാഗ്യമെന്നാൽ ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി. ഇത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും ഒരിക്കലും വാങ്ങാനും കൊടുക്കാനും പാടില്ലാത്ത നക്ഷത്രമാകുന്നു. അതിനാൽ ക്രയവിക്രയങ്ങൾക്ക്, സാമ്പത്തിക ഇടപാടുകൾക്കൊന്നും തന്നെ നാളത്തെ കാർത്തിക നക്ഷത്രത്തിന്റെ സമയം 11 മണിവരെ കാർത്തിക നക്ഷത്രമാകുന്നു. നാം വാങ്ങൽ കൊടുക്കൽ കാര്യങ്ങൾക്ക് ശുഭകരമായി നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നില്ല. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാണ്. ചന്ദ്രൻ ദുർബലമായി വരികയാണ്. എങ്കിലും കറുത്തപക്ഷത്തിലെ തിഥി വലിയൊരു ദോഷമുള്ള തിഥിയൊന്നുമല്ല. നാളത്തെ ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ 11 മണി മുതൽ കാർത്തിക നക്ഷത്രം കഴിഞ്ഞു വരുന്ന രോഹിണി നക്ഷത്രം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്നതാണ്. നാളെ നിങ്ങൾക്ക് 2:45 മുതൽ 3:45 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാം. കാരണം 11 മണി കഴിഞ്ഞാൽ പിന്നെ രോഹിണി നക്ഷത്രമാണ്. 2:40 മുതൽ 3:45 വരെയുള്ള സമയം ധനുരാശിയാണ്. അവിടെ 7-ൽ വ്യാഴമുണ്ട്. ശുഭകാര്യങ്ങൾക്കൊക്കെ പ്രായണ അനുകൂലമാണ്. നാളെ കാർത്തിക നക്ഷത്രമായാൽ കാലത്ത് തന്നെ ശനിയാഴ്ചയുമാണ്. ശിവക്ഷേത്ര ദർശനം വളരെ അനുകൂലമാണ്. ശിവന് കൂളമാല, ജലധാര, മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കാം. ഓം നമഃ ശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ആദിത്യ ഹൃദയ മന്ത്രവും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം ഊർജ്ജസ്വലതയെ പ്രദാനം ചെയ്യും. ശത്രുദോഷവും മറ്റ് തടസ്സങ്ങൾ മാറാൻ ഏറ്റവും നല്ല മന്ത്രമാകുന്നു ആദിത്യ ഹൃദയ മന്ത്രം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ സുശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.